നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി എയർലൈൻസ് തങ്ങളുടെ നയം വ്യക്തമാക്കുകയാണ്. അന്താരാഷ്ട്ര റൂട്ടുകളിൽ സൗജന്യ പാക്കേജ് ആനുകൂല്യം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. വാർത്തയിലേക്ക്. സൗദി എയർലൈൻസ് ഇക്കോണമി ക്ലാസ് ടിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് പാക്കേജിന്റെ എണ്ണം ചുരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ച മുതൽ ഇഷ്യൂ ചെയ്ത ടിക്കറ്റുകൾക്കാണ് ഇത്തരം നിയമം ബാധകമാകുന്നത്. സൗദിയിൽ നിന്നുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിൽ നേരത്തെ അനുവദിച്ചിരുന്ന സൗജന്യ പാക്കേജ് ആനുകൂല്യമാണ് സൗദി എയർലൈൻസ് ഇത്തരത്തിൽ വെട്ടിച്ചുരുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കോണമി ക്ലാസ് ടിക്കറ്റിൽ എല്ലാ കാറ്റഗറികൾക്കും നേരത്തെ ഏഴ് കിലോ ഹാൻഡ് ബാഗും ഇരുപത്തിമൂന്ന് കിലോ ഭാരമുള്ള രണ്ട് വീതം ചെക്ക്ഡ് പാക്കേജും അനുവദിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ എക്കോണമി ക്ലാസ് ടിക്കറ്റ് വിഭാഗത്തിൽ സേവർ എന്ന ഏറ്റവും നിരക്ക് കുറഞ്ഞ യു സീരീസ് ടിക്കറ്റിൽ ഏഴ് കിലോ ഹാൻഡ് ബാഗ് മാത്രമേ അനുവദിക്കൂ. അതേസമയം ബേസിക് എന്ന പേരിലുള്ള വി എൻ ഡി സീരീസ് ടിക്കറ്റുകളിൽ ഏഴ് കിലോ ഹാൻഡ് ബാഗിനോടൊപ്പം ഇരുപത്തിമൂന്ന് കിലോ ഭാരമുള്ള ഒരു ചെക്ക് ബാഗേജ് മാത്രമേ ഇനി മുതൽ അനുവദിക്കുകയുള്ളൂ. എക്കോണമി ക്ലാസ് ടിക്കറ്റുകളിലെ ഉയർന്ന നിരക്കിൽ ഉൾപ്പെട്ട വിഭാഗങ്ങളായ സെമി ഫ്ലെക്സ് സീരീസായ Q L H K flex സീരീസായ K B E Y എന്നീ ടിക്കറ്റുകളിൽ നേരത്തെ അനുവദിച്ചിരുന്ന ഇരുപത്തിമൂന്ന് കിലോ ഭാരമുള്ള രണ്ട് വീതം ചെക്ക് ബാഗുകളും തുടർന്നും അനുവദിക്കും. അധികമുള്ള ഇരുപത് കിലോ ഭാരം വരുന്ന ഓരോ ലഗേജും ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എഴുപത്തി ഒൻപത് ഡോളർ മുൻകൂട്ടി ഓൺലൈനായും തൊണ്ണൂറ്റി ഒൻപത് ഡോളർ വിമാനത്താവളത്തിൽ നേരിട്ട് അടച്ചും കൂടെ കൊണ്ടുപോകാവുന്നതാണ്. നേരത്തെ ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് പഴയ രീതിയിൽ തന്നെ ലഗേജുകൾ കൊണ്ടുപോകാമെന്നും എന്നാൽ ബുധനാഴ്ച മുതൽ ഇഷ്യൂ ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് പുതിയ നിയമം ബാധകമാകുകയെന്നും സൗദി എയർലൈൻസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവാസ മണ്ണിൽ നിന്നും സ്വന്തം മണ്ണിലേക്ക് യാത്ര തിരിക്കുന്ന ഓരോ പ്രവാസികൾക്കും ഇത് കുറച്ച് അല്പം വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.